പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായയുടെ സമയമാണ്. അപ്പോൾ ചായക്ക് ഇന്ന് മുട്ട ബോണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് 4 മുട്ട വെള്ളത്തിൽ ഇട്ട് അതിൽ കല്ലുപ്പ് ചേർത്ത് നന്നായി പുഴുങ്ങിയെടുത്തു. തണുത്തതിന് ശേഷം അത് തൊണ്ട് പൊളിച്ചെടുക്കുകയാണ്. കുഞ്ഞാവയാണ് എൻ്റെ ഹെൽപ്പർ, തൊണ്ട് പൊളിക്കാനും മുറിക്കാനും ഒക്കെ. 4 മുട്ട പുഴുങ്ങി ഒരെണ്ണം ആകെ പൊട്ടി പാളീസായി. ഇനി മുട്ട രണ്ടായി മുറിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. മുട്ട ബോണ്ടയിൽ തന്നെ ഇപ്പോൾ പല പല മാറ്റങ്ങൾ വരുത്തിയിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് തനി നാടൻ തട്ടുകട സ്റ്റൈലുള്ള മുട്ട ബോണ്ടയാണ്. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് കടലമാവ് ബേസൻ എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായം പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് വേറൊരു സ്പെഷ്യൽ ഐറ്റം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ദോശമാവാണ്. ദോശമാവ് ഇഡ്ഡലി മാവ് ഏതായാലും കുഴപ്പമില്ല. അധികം പുളിച്ചത് ചേർക്കരുത്, പുളി കുറവുള്ള മാവായിരിക്കണം ചേർക്കേണ്ടത്. അപ്പോൾ മുട്ട ബോണ്ട നല്ല സോഫ്റ്റായിരിക്കും, ടേസ്റ്റും നല്ല മറ്റ് സാധാ ബേസിനിട്ടുണ്ടാക്കുന്നതിനേക്കാളും നല്ലതായിരിക്കും. മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു, അപ്പോൾ ഇപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഓരോ മുട്ട പീസും ഈ ബാറ്ററി മുക്കി വറുത്തെടുക്കാം. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എണ്ണ ചൂടായി. ഇനി നമുക്ക് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഈ വറുത്ത എണ്ണ തന്നെയാണ് അവർ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അത്ര ഹെൽത്തി ആയിരിക്കില്ല. അപ്പോൾ കഴിയുന്നതും നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കണം. അങ്ങനെ മുട്ട ബോണ്ടയുടെ ഒരു സൈഡ് ഫ്രൈ ആയി കഴിഞ്ഞ് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ റെഡിയായി ഇത്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം.
മുട്ട കഴിക്കുന്ന എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് മുട്ട ബോണ്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇവിടെ ഒരാൾ റെഡി ആയിരിക്കുന്നുണ്ട് മുട്ട ബോണ്ടയും ചായയും കഴിക്കാൻ. ചായ മുട്ട ബോണ്ട എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓക്കെ, അപ്പോൾ ചാമ്പിക്കോ.
ചാമ്പം. സൂപ്പർ ഉണ്ട് കേട്ടോ. മുട്ട പിന്നെ സൂപ്പർ തന്നെയാണ്.